ശ്രീത്ത്, ഈ Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയി. അതൊക്കെ സ്വാഭാവികമാണ്. പല പാർട്ടികൾ വിട്ട് പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. പക്ഷേ പിന്നീട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാൽ പോലും ഈ ശത്രുത മനോഭാവത്തിലും അല്ലെന്നുണ്ടെങ്കിൽ ആ ആളിനെ ഭയന്ന് മറ്റൊരാൾ ഓടിപ്പോകുന്ന സ്ഥിതിയിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ശരിയായ രാഷ്ട്രീയമല്ല. ഇപ്പൊ ഇവിടെ സന്ദീപ് വാര്യരും കെ സുരേന്ദ്രനുമായി ഒരു കൂടിക്കാഴ്ച, അതും ട്രെയിനിൽ. കെ സുരേന്ദ്രൻ ഭയന്നോടിയെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ട്?
എന്തായാലും ഒരു ഒരു പണ്ടൊരു കോമഡി കഥാപാത്രമുണ്ട്, ജാലിയൻ കണാരൻ. അദ്ദേഹത്തെ പോലെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ. തന്നെ പേടിച്ച് സുരേന്ദ്രൻ ഇങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ചാടിയെന്ന് പറയാത്ത ഭാഗ്യം. എന്തായാലും ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് ഇദ്ദേഹത്തിന് സ്വീകരണം നൽകിയിരുന്നു. ഇന്ന് ആദ്യമായി ഇന്ദിരാഭവനിൽ അദ്ദേഹം വരുന്നു. അതോടൊപ്പം തന്നെ ഈ ബി ജെ പിയുടെ കാര്യാലയത്തിന് സമീപം, ഓഫീസിന് സമീപമുള്ള അരിസ്റ്റോ ജംഗ്ഷനിൽ C I N T U C തൊഴിലാളി അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നു. അങ്ങനെയാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാത്രി കെ സുരേന്ദ്രനെ ട്രെയിനിൽ വെച്ച് കണ്ടിരുന്നെന്നും അപ്പോൾ അദ്ദേഹം ഭയന്ന് വിറച്ച് ബി ജെ പിക്കാരോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കാൻ പറഞ്ഞു എന്ന രീതിയിലാണ് സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും അതെന്തായാലും kerala ത്തിൽ എന്തായാലും അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു അന്തരീക്ഷമല്ലല്ലോ kerala ത്തിൽ. ഇപ്പോൾ സുരേന്ദ്രനും സന്ദീപ് വാര്യറിനെ ഭയപ്പെടേണ്ട, സന്ദീപ് വാര്യറും സുരേന്ദ്രനെ ഭയപ്പെടേണ്ട, അങ്ങനെ രണ്ടുപേർക്കും അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു സമാധാന പൂർണ്ണമായി പ്രവർത്തിക്കുന്ന ഒരു നമ്മുടെ നാടാണല്ലോ kerala. സൗഹൃദം എല്ലാവർക്കും വലിയ സൗഹൃദങ്ങളുണ്ട്. ഇപ്പോൾ കുറച്ചെന്തോ കുറഞ്ഞിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായിരുന്നല്ലോ നേതാക്കൾ സൗഹൃദങ്ങൾ സൂക്ഷിച്ചിരുന്നത്. പിന്നീട് അങ്ങനെയാണ് നിലവിലെ kerala ത്തിന്റെ ഒരു അവസ്ഥ. ഇപ്പോഴും അങ്ങനെയാണ്. പലരും സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിലും പലരും പല പാർട്ടികളിലേക്ക് മാറുന്നൊരവസ്ഥയുണ്ടായി. പക്ഷേ ഇപ്പോൾ സന്ദീപ് വാര്യർ എന്ന് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കാനാണ് ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹം സരിനെ പോലെ പാർട്ടി വിട്ടു, സരിനും കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നു. പിന്നീട് അദ്ദേഹം അങ്ങനെ വിവാദങ്ങളിൽ കോൺഗ്രസിനെ കൂടുതൽ എതിർക്കുന്നൊരു സാഹചര്യമെന്നുമില്ല. പാർട്ടി വിട്ടു, ആശയത്തിൽ ഇഷ്ടപ്പെട്ടില്ല, പിന്നെ അത് ആ ആശയം ഉപേക്ഷിച്ച് മറ്റൊരു പാർട്ടിയിൽ പോയാൽ പിന്നീട് ആ രീതിക്കല്ലേ പ്രവർത്തിക്കാനുള്ളത്. പക്ഷേ ഇന്ന് സന്ദീപ് വാര്യറിന്റെ കാര്യത്തിൽ നാം കാണുന്നത് അദ്ദേഹത്തിന് ബി ജെ പിയുടെ തകർച്ചയിലാണ് ദുഃഖം, അല്ലാതെ കോൺഗ്രസിനെ വളർത്താൻ അദ്ദേഹം ശ്രമിക്കുന്നില്ല. അപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കളെങ്കിലും അത് കൃത്യമായി വിലയിരുത്തി അതിനെക്കുറിച്ച് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷേ നിരന്തരം അദ്ദേഹം ഈ ഫേസ്ബുക്കിലായാലും മറ്റ് സോഷ്യൽ മീഡിയയിലായാലും നേ മാധ്യമങ്ങളെ കാണുമ്പോഴായാലും ബി ജെ പിയെ കുറിച്ചാണ് സംസാരം. ബി ജെ പി അവിടെ തകരുന്നു, ബി ജെ പിക്ക് നല്ല നേതാക്കളില്ല, സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും അവിടെ സംഘർഷമാണ്, വാക്കുതർക്കമാണ്. ബി ജെ പിയെ തകർക്കാനായി രഘുനാഥ് ശ്രമിക്കുന്നു, അത്തരത്തിൽ വലിയ വിമർശനം ഉന്നയിക്കുന്നു. അതിനിടയിലാണ് അദ്ദേഹം ഇന്ന് രാവിലെ മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സുരേന്ദ്രൻ എന്നെ കണ്ടത് ഭയന്ന് വിറച്ചു, ബി തിരുവനന്തപുരത്തെ മുഴുവൻ ബി ജെ പിക്കാരെയും റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എന്ന രീതിയിൽ. അദ്ദേഹത്തിന് തന്നെ ചിലപ്പോൾ അത് അറിയാത്തത് കൊണ്ടാണ് സുരേന്ദ്രൻ എന്തായാലും ഇപ്പോൾ നമ്മൾ കണ്ണൂര് പോകുമ്പോൾ ചിലപ്പോൾ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം കാണും. കാരണം അവിടെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണല്ലോ. അത്തരം വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്ന ആർ എസ് എസുകാരെയും അതോടൊപ്പം തന്നെ ബി ജെ പിക്കാരെയെല്ലാം വലിയ രീതിയിൽ ആക്രമിക്കുന്ന, തിരിച്ചും ആക്രമണം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് കണ്ണൂര്. അതോടൊപ്പം തന്നെ കാസർഗോഡിന്റെ ചില മേഖലയിലെല്ലാം അത്തരം ഈ സംഘർഷ മേഖലയാണല്ലോ. മറിച്ച് എന്തായാലും ബി ജെ പിക്കും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും എല്ലാ പാർട്ടികൾക്കും ശക്തിയുള്ള തിരുവനന്തപുരത്ത് എന്തായാലും സുരേന്ദ്രൻ ഭയപ്പെട്ടു എന്ന് പറയുന്നത് എന്തായാലും അദ്ദേഹത്തിന്റെ ഉണ്ടയില വെടിയാകാനാണ് സാധ്യത. പക്ഷേ ഈ സന്ദീപ് വാര്യർ ഇപ്പോൾ അനാവശ്യമായ പല വിവാദങ്ങളും ഉണ്ടാക്കുന്നു. ഇത് ചിലപ്പോൾ ഇനി വരും കാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരുമായിട്ടുള്ള ഒരു സംഘർഷത്തിലേക്കായിരിക്കും വഴിവെക്കുക എന്നതാണ് തോന്നുന്നത്. കാരണം അനാവശ്യമായാണ് പല തർക്കങ്ങളും. അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ടായിരുന്നു, പണ്ടേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തുടക്കം തന്നെ അങ്ങനെയായിരുന്നു. ഈ അന്യ സമുദായത്തിന് അന്യമതത്തിനെല്ലാം വലിയ രീതിയിൽ ആക്ഷേപിക്കുന്ന രീതിയാണ്. നാം പറയാൻ തന്നെ ഇത്തരം ചർച്ചകളിൽ പറയാൻ അറയ്ക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഈ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെല്ലാം വിമർശിക്കുന്നത്. പിന്നീട് നാം രാഹുൽ ഗാന്ധിയെ കണ്ടാലും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒന്നും അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടില്ല. ആ പഴയ കുറച്ച് പുറകിലോട്ട് പോയി നോക്കിയാൽ സമാനമായ വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഇത്ര സമാനമായി തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ തീവ്ര ഹിന്ദുത്വ സ്നേഹികളുണ്ടല്ലോ കേരളത്തിലും ഇന്ത്യയിലുടനീളം മലയാളികളിലെല്ലാം, അദ്ദേഹമായിരുന്നു അദ്ദേഹത്തെ കൂടുതൽ ആരാധിച്ചിരുന്നത് ഇത്തരം വിഭാഗങ്ങളായിരുന്നു. ആ വിഭാഗങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോൾ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എല്ലായിടത്തും അദ്ദേഹം ഓടി നടന്ന് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സന്ദീപ് വാര്യറും അതോടൊപ്പം തന്നെ സരിനും ഒരേ സമയമാണല്ലോ, ഒരിടക്കാലത്താണ് പാർട്ടി വിട്ടുപോയത്. പക്ഷേ സന്ദീപ് വാര്യർ എന്തായാലും സി പി എമ്മിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ മറിച്ചാണ് സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. അദ്ദേഹം എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത്. അതിനെ എന്തായാലും അതിനുള്ള പ്രവർത്തനവുമായി എങ്ങനെയെങ്കിലും കുറച്ച് മുസ്ലിങ്ങളെ വോട്ട് നേടുക, ക്രിസ്ത്യാനികളുടെ വോട്ട് നേടുക. അങ്ങനെ ഫേസ്ബുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അതൊരു മതസൗഹാർദ്ദമാണ്. ആദ്യം അദ്ദേഹം മലപ്പുറത്ത് പോകുന്നു, പിന്നീട് കോഴിക്കോട് പോയി മുസ്ലിം മതപണ്ഡിതരെ കാണുന്നു, അതിന് പിന്നാലെ തന്നെ ഫേസ്ബുക്കിൽ അമൃതാനന്ദമയിയുമായി നിൽക്കുന്ന ഫോട്ടോ ഇടുന്നു, അതിനുശേഷം എൻ എസ് എസിന്റെ സുകുമാരൻ നായരുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ഇടുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആരെങ്കിലും എല്ലാ ജനങ്ങളുടെ വോട്ട് വാങ്ങി എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ ഒരു എം എൽ എ ആകണമെന്ന ലക്ഷ്യമായിരിക്കും ഇദ്ദേഹത്തിനുള്ളത്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളുമായി പോയാൽ ചിലപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരുന്ന ഒരു സ്വഭാവമുണ്ട്. അത് അവരുടെ ചരിത്രമായി അങ്ങനെയാണല്ലോ. ചില നേതാക്കളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എതിർ പാർട്ടിക്കാർ വിചാരിക്കണ്ട, കോൺഗ്രസ് തന്നെ തനിയെ തോൽപ്പിച്ചുകൊള്ളും. അത്തരത്തിൽ നാം പല മണ്ഡലങ്ങളിലും അത്തരം കാഴ്ചകളെല്ലാം മുൻപുണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയായിരിക്കും ചിലപ്പോൾ ഇപ്പോഴും സംഭവിക്കുക. കാരണം അവിടെയെല്ലാം വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു നേതാക്കൾ കാണുമല്ലോ. അപ്പോൾ ആ നേതാക്കളെ എത്രത്തോളം തൃപ്തിപ്പെടുത്തുവാൻ സന്ദീപ് വാര്യറിന് കഴിയുമെന്നത് ഇനി വരും കാലങ്ങളാണ് തെളിയിക്കാനുള്ളത്. അതിന് വലിയ ഓടി നടന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എവിടെ ഏത് എവിടെയെല്ലാം എത്തിയാലും വിമർശനം ബി ജെ പിക്കെതിരെയാണ്. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു കാര്യം കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ബി ജെ പി നേതാക്കളെ, നേതൃത്വവുമായി കലഹത്തിന് നിൽക്കുന്ന നേതാക്കളെ കോൺഗ്രസിൽ എത്തിക്കുക എന്നതാണ് ഇപ്പോൾ സന്ദീപ് വാര്യറുടെ ചുമതല. അദ്ദേഹമായിരുന്നു ഈ വയനാട്ടിലെ അത്തരത്തിലുള്ള നീക്കമുണ്ടായിരുന്നു. ബി ജെ പിയുടെ വയനാട്ടിലെ മുൻ ജില്ലാ പ്രസിഡന്റ് മധുവിനെ ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്തായാലും സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായത് എന്ന് അന്ന് വയനാട്ടിൽ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ kerala ത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ സന്ദീപ് വാര്യർ ചർച്ച നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പിന്തുണയും കോൺഗ്രസ് നൽകുന്നുണ്ട്. പക്ഷെ അതിനെ എത്രത്തോളം സാധിക്കുന്നു എന്നുള്ളത് സംശയമാണ്. കാരണം ഈ സന്ദീപ് വാര്യർ വന്നതിന് പിന്നാലെ തന്നെ ഒരു വാർത്ത വന്നിരുന്നു, ആ പാലക്കാട് കൗൺസിലർമാരെല്ലാം സന്ദീപ് വാര്യറുമായി ചർച്ച നടത്തുന്നു, ഉടൻ തന്നെ കോൺഗ്രസിൽ ചേരും, പാലക്കാട് ഭരണമാറ്റമുണ്ടാകും, പാലക്കാട് നഗരസഭ കോൺഗ്രസ് ഭരിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വലിയ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ ഒരു കൗൺസിലറിലെ പോലും ഇങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. അതോടൊപ്പം തന്നെ ഇപ്പൊ പാലക്കാടിന് പിന്നാലെ പന്തളത്തും ബി ജെ പിക്ക് ഭരണം തലവേദനയായി മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ചും സന്ദീപ് വാര്യർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഈ പന്തളത്ത് അന്ന് ആ ബി ജെ പിയുടെ ഭരണം വളരെ മോശമാണെന്നും ആ മോശം ഭരണം എങ്ങനെയാണ് kerala ത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമെന്നുള്ള ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. kerala ത്തിലെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രധാന ശത്രു എന്തായാലും കെ സുരേന്ദ്രൻ എന്നാണ് തോന്നുന്നത്. ആ പണ്ടൊരു പഴഞ്ചൊല്ല് അങ്ങനെ എന്നുണ്ടല്ലോ, സുഹൃത്തുക്കൾ ശത്രുക്കളായാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന രീതിയിൽ.
അതെ.
അതിന് സമാനമായി തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വയനാട്ടിൽ കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ അതിൻ്റെ പൂർണ്ണമായ ചുമതല നോക്കിയത് എന്തായാലും കെ സുരേന്ദ്രന്റെ ചുമതല നോക്കിയത് എന്തായാലും സന്ദീപ് വാര്യറാണ്. പൂർണ്ണമായി ആ ഇലക്ഷൻ സമയത്ത് കെ സുരേന്ദ്രൻ kerala ത്തിലുടനീളം മറ്റ് മണ്ഡലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇദ്ദേഹമായിരുന്നു വയനാട്ടിൽ തമ്പ് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ കെ സുരേന്ദ്രനും സന്ദീപ് വാര്യർ എന്ന സുഹൃത്തുക്കൾ ഇപ്പോൾ തമ്മിലടിക്കുകയാണ്. തമ്മിലടിച്ചിപ്പോൾ അവർ വലിയ വെല്ലുവിളികളും പരസ്പരം പരിഹസിക്കുന്ന രീതിയിൽ വരെ എത്തിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.